നടൻ കൃഷ്ണകുമാറിനെതിരായ കേസിൽ കൃഷ്ണകുമാറിന്റെയും സ്ഥാപനത്തിലെ ജീവനക്കാരുടെയും പരാതികൾ എസ്എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കടയിലെ കണക്കുകളിൽ ആദ്യം ഓഡിറ്റിംഗ് നടത്തും. സർക്കാർ സ്ഥാപനമോ പോലീസിന്റെ മേൽനോട്ടത്തിൽ സ്വകാര്യ സ്ഥാപനമോ ആയിരിക്കും ഓഡിറ്റിംഗ് നടത്തുകയും ചെയ്യുക. ദിയ കൃഷ്ണകുമാറിന്റെ കടയിലെ ജീവനക്കാരികൾ 69 ലക്ഷം രൂപ അപഹരിച്ചെന്ന പരാതിയാകും ആദ്യം തന്നെ അന്വേഷിക്കുക. തട്ടിപ്പ് നടന്നുവെന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തലും. എന്നാൽ സാമ്പത്തിക അപഹരണം നടന്നിട്ടുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തലും. അതേസമയം കൃഷ്ണകുമാർ പോലീസിനെ സമീപിക്കാതെ സ്ത്രീകളുമായി വിലപേശിയതിൽ തെറ്റുണ്ടെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കഴിഞ്ഞ മാസം 29, 30 തീയതികളിലെ കവടിയാർ മുതൽ അമ്പലമുക്ക് വരെയുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിനിടെ മകൾ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന ആരോപണത്തിൽ തെളിവുകളെന്നും അവകാശപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ അന്വേഷണത്തിന് പുതിയ തലം നൽകിയിട്ടുമുണ്ട്. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് അഹാന കൃഷ്ണയാണ് ഒ ബൈ ഓസി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. ജീവനക്കാരുടെ പരാതിയിൽ ഭർത്താവ് കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അഹാന വനിതാ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്നതും അവർ കുറ്റം സമ്മതിക്കുന്നതും ഒരു വീഡിയോയിൽ വ്യക്തമായിരുന്നു. ജീവനക്കാരുടെ ഭർത്താക്കന്മാരെയും വീഡിയോയിൽ കാണാം. ഓഗസ്റ്റിൽ പണം തട്ടിയെന്ന് ഇവർ സമ്മതിക്കുന്നുമുണ്ട്. തെറ്റുപറ്റിയെന്ന് ഇവർ തന്നെ പറയുന്നതും കേൾക്കാം. QR code scanner മാറ്റിവെച്ചതായും ഇവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പണം കിട്ടിയാൽ 3 പേരും വീതിച്ചെടുക്കുമെന്നും ഇവർ സമ്മതിച്ചു. എന്നാൽ പണമായിട്ട് മാത്രം 40,000 രൂപയോളം മോഷ്ടിച്ചിട്ടുണ്ടെന്നാണ് വീഡിയോയിൽ ജീവനക്കാരിൽ ഒരാൾ വ്യക്തമാക്കുന്നത്. കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമുണ്ടായി. 5 ലക്ഷം രൂപ ദിയ കൈപ്പറ്റിയെന്ന് കഴിഞ്ഞ ദിവസം ജീവനക്കാർ ആരോപിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ദിയയുടെ കുടുംബം വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ശനിയാഴ്ചയാണ് കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ പോലീസ് തട്ടിക്കൊണ്ടുപോകലിന് കേസെടുത്തത്. ദിയ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഒ ബൈ ഓസി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരുടെ പരാതിയിലായിരുന്നു ഇത് സംഭവിച്ചത്. അതേസമയം ദിയയ്ക്ക് ഇതൊരു യൂട്യൂബ് കണ്ടന്റ് മാത്രമാണെന്നാണ് ജാതിയുടെ പേര് പറഞ്ഞ് അധിക്ഷേപിച്ചതിനാൽ ജോലിയിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും പരാതിക്കാരായ വനിതാ ജീവനക്കാർ ആരോപിക്കുന്നുമുണ്ട്. 3 കാറിലായി ഞങ്ങളെ കയറ്റി CCTV camera ഇല്ലാത്ത വേറെ ഒരു ഓഫീസിൽ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ 10ഓളം പേർ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾക്കെതിരെ വധഭീഷണി വരെ ദിയ മുഴക്കി. പോലീസാണെന്ന് പറഞ്ഞ് ഒരാൾ വന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ദിയയുടെ ഡെലിവറിക്ക് ശേഷം ജോലിയിൽ നിന്നും ഇറങ്ങാനാണ് നിന്നത്.
പക്ഷേ ഒരു പ്രത്യേകതരം സ്വഭാവമാണ് ദിയയ്ക്കുണ്ടായിരുന്നത്. എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ വീട്ടുകാരെ വലിച്ചിഴയ്ക്കുമായിരുന്നു. ജാതിയുടെ പേര് പറഞ്ഞ് അധിക്ഷേപിച്ചതിനാൽ ജോലിയിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. മെയ് 30-ാം തീയതി ഞങ്ങൾ 3 പേരെയും ഒരു റൂമിൽ ദിയയും കുടുംബവും പൂട്ടിയിട്ടു. എന്നിട്ട് ഞങ്ങളുടെ ഭർത്താക്കന്മാരോട് പണം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് സ്വർണം പണയം വെച്ച് 8 ലക്ഷം രൂപ നൽകുന്നതും. ദിയയാണ് ഞങ്ങളുടെ അക്കൗണ്ടിൽ പണം വാങ്ങാൻ പറഞ്ഞത്. ശേഷം അത് ദിയയ്ക്ക് എടുത്തു കൊടുക്കാറാണ് പതിവും. എന്നാൽ നികുതി പ്രശ്നം മൂലമാണ് ഇങ്ങനെ ചെയ്തതും. ഞങ്ങൾ ജോലി നിർത്തിയപ്പോഴാണ് ഇത്തരം ഒരു പ്രശ്നവുമായി ദിയ വരുന്നതും. ഒരു വർഷമായി ഞങ്ങൾ ജോലി ചെയ്തപ്പോൾ ഈ പ്രശ്നം ദിയയ്ക്ക് ഇല്ലായിരുന്നുവെന്നാണ് പരാതിക്കാരായ വനിതാ ജീവനക്കാർ ആരോപിക്കുന്നതും. എന്നാൽ ഇത് തെളിയിക്കാനുള്ള ഒന്നും അവരുടെ കയ്യിലില്ലായിരുന്നു. ദിയ ഭീഷണിപ്പെടുത്തിയതിന് തെളിവായി അവർ പുറത്തുവിട്ട ഓഡിയോകളിലും വീഡിയോകളിലും പോലും സാമ്പത്തിക പ്രഹരണവും സമ്മതിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ദിയയുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ബാങ്കുകൾക്ക് പോലീസ് കത്ത് നൽകുകയുമുണ്ടായി. കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമായും വരും. ഇരുവിഭാഗവും പരാതി നൽകാൻ വൈകിയതിലെ കാരണവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. 69 ലക്ഷം രൂപ സ്ഥാപനത്തിലെ QR code മാറ്റി തൊഴിലാളികളായ 3 സ്ത്രീകൾ തട്ടിപ്പ് നടത്തിയെന്നതാണ് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണകുമാറിന്റെ പരാതിയിലുള്ളത്. ഈ പരാതിക്ക് ശേഷമാണ് ജീവനക്കാരായ 3 സ്ത്രീകൾ തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു എന്ന പരാതി നൽകിയത്. QR code മാറ്റാൻ നിർദ്ദേശം നൽകിയതും പണം കൈമാറാൻ നിർദ്ദേശിച്ചതും ദിയ കൃഷ്ണകുമാർ ആണെന്നായിരുന്നു ജീവനക്കാരായ 3 സ്ത്രീകളുടെയും ആരോപണം. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുന്നതാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെ വാദങ്ങളും. ഇരുവിഭാഗവും നൽകിയ പരാതിയിൽ വ്യക്തത വരുത്താൻ വിശദമായ മൊഴികൾ പോലീസിന് രേഖപ്പെടുത്തേണ്ടിയും വരും. നടൻ കൃഷ്ണകുമാറിനെതിരായ കേസിൽ കൃഷ്ണകുമാറിന്റെയും സ്ഥാപനത്തിലെ ജീവനക്കാരുടെയും പരാതികൾ SHOയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കും. കടയിലെ കണക്കുകളിൽ ആദ്യം ഓഡിറ്റിങ്ങും നടത്തും. സർക്കാർ സ്ഥാപനമോ പോലീസിന്റെ മേൽനോട്ടത്തിൽ സ്വകാര്യ സ്ഥാപനമോ ആയിരിക്കും ഓഡിറ്റിംഗ് നടത്തുക. ദിയ കൃഷ്ണകുമാറിന്റെ കടയിലെ ജീവനക്കാരികൾ 69 ലക്ഷം രൂപ അപഹരിച്ചെന്ന പരാതിയാകും ആദ്യം അന്വേഷിക്കുകയും. തട്ടിപ്പ് നടന്നുവെന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തലും. സാമ്പത്തിക അപഹരണം നടന്നിട്ടുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം കൃഷ്ണകുമാർ പോലീസിനെ സമീപിക്കാതെ സ്ത്രീകളുമായി വിലപേശിയതിൽ തെറ്റുണ്ടെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 29, 30 തീയതികളിലെ കവടിയാർ മുതൽ അമ്പലമുക്ക് വരെയുള്ള CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു വരികയാണ്.